പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അതാണ് ഈ വിവാദമായ പ്രശ്നം. വൺ സൈഡ് വന്നപ്പോൾ നാണയത്തിൻ്റെ രണ്ട് വശമാണല്ലോ. അപ്പോൾ ഒരു സൈഡ് കാണിച്ചിട്ട് മറ്റേ സൈഡ് കാണിക്കാതിരുന്നപ്പം ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്ന Mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് വരുന്നത്. അന്നുണ്ടായിരുന്നവർ ഇന്നിപ്പം കേന്ദ്രത്തിൽ വരുന്നു, പിന്നീട് അവർ കേരളത്തിൽ വരുന്നു. അതാണ് തിരക്കഥാകൃത്ത് പറഞ്ഞു വരുന്നത്. ഫണ്ണിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റണ്ടുണ്ട്, സ്റ്റീഫൻ്റെ സ്റ്റണ്ട്. അതൊക്കെ അത്രയ്ക്കും വേണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും.
ബാബ ബജ്രംഗി എന്നുള്ള പേര് മാറുകയും അവിടെ ബൽദേവ എന്ന പേരായി മാറുകയും ചെയ്തു.
അതായത് മൂടി വെക്കുമ്പം കാണാനുള്ള സാധ്യത കൂടും. പിന്നെ അറുത്ത് മാറ്റുക എന്ന് പറയുമ്പം അറക്കാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറക്കുന്നതിന് മുമ്പ് കാണണ്ടേ. ഇത് മതി ഒരു ആരാധകനെ സംബന്ധിച്ച്. Empuraan അറക്കുന്നതിന് മുമ്പ് ഒന്ന് കണ്ടേക്കാന്ന് വെച്ച് ആ നല്ല ടിക്കറ്റൊക്കെ കിട്ടാൻ നല്ല പ്രയാസമായിരുന്നു. പക്ഷേ ഒടുവിൽ കിട്ടി. കാണാൻ ഫ്രണ്ടിൽ പോയിരുന്ന് കാണാൻ ബുദ്ധിമുട്ടാണല്ലോ. ബാക്കിലോ അല്ലെന്നുണ്ടെങ്കിലോ മിഡിൽ കയറി കൊണ്ട് കിട്ടണോ. പടം ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. പടം തുടങ്ങുന്നത് തന്നെ ഒരു രാജമൗലി മൂവി കാണുന്ന പോലെ തന്നെ. സാധാരണ നമ്മുടെ ബാഹുബലിയൊക്കെ കാണില്ലേ, അതിൻ്റെയൊക്കെ ഒരു മിഡിൽ തുടക്കം അതാണ്. ഒരു 20, എനിക്ക് 24 മിനിറ്റ് ഉണ്ടായിരുന്നു ഏകദേശം. അത് ആൾക്കാരെ വന്ന് വേട്ടിക്കൊന്ന് ഗർഭിണിയൊക്കെ റേപ്പ് ചെയ്യുന്നു, അവരെ അവസാനം കത്തിക്കുന്നതൊക്കെയാണ് ആ ഒരു തുടക്കം. അതാണ് ഈ വിവാദമായ പ്രശ്നം. അവിടുത്തെ പ്രശ്നം ഒരു സൈഡ് മാത്രം കാണിച്ചു എന്നുള്ളതാണ്. അത് എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യം. നാണയത്തിൻ്റെ രണ്ട് വശമാണല്ലോ. അപ്പോൾ ഒരു സൈഡ് കാണിച്ചിട്ട് മറ്റേ സൈഡ് കാണിക്കാതിരുന്നപ്പം മറ്റവന്മാരും കുറ്റക്കാരല്ലേ, അവന്മാരെ എന്താ കാണിക്കാത്ത? അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നം. ഇതൊന്നും പടത്തിൻ്റെ ആസ്വാദനത്തെ നമുക്ക് ബാധിക്കുന്നില്ല. പിന്നെ ഒരു 24 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കേരളമാണ്. ഏകദേശം 1 അവർ ആകുമ്പോഴാണ് Mohanlal ഇൻ്റെ ഇൻട്രോ. അത് മാരകം തന്നെയാണ്. ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്ന Mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഫീലാണ്. പിന്നെ അങ്ങോട്ട് ഒരു ലാഗൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഓക്കെയാണ്. ഇതൊക്കെ നമ്മില്ലേ ഒരു മഞ്ജു വാര്യൻ്റെ ക്യാരക്ടർ, ടോവിനോയുടെ ക്യാരക്ടർ. പിന്നീട് ഈ കേരളത്തിലോട്ട് ബജരംഗി ആൾക്കാരുടെ വരവും അങ്ങനെ പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് വരുന്നത്. Complete politics. അത്യാവശ്യം ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ഈ എഴുത്തുകാരൻ. അതാണ് കറക്റ്റ് പറഞ്ഞാൽ. ആ പൊളിറ്റിക്സ് കറക്റ്റായിട്ട് അന്നുണ്ടായിരുന്നവർ ഇന്നിപ്പം കേന്ദ്രത്തിൽ വരുന്നു, പിന്നീട് അവർ കേരളത്തിൽ വരുന്നു. അതാണ് തിരക്കഥാകൃത്ത് പറഞ്ഞു വരുന്നത്. പരാതിക്കാർ അതിൻ്റെ അകത്തും ഇഷ്യൂ ഉണ്ട്. അതൊക്കെയാണ് ഈ പടത്തിൻ്റെ പരാതികൾ. ഒരു വിഭാഗം ആൾക്കാർക്ക് ഈ ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. ഇതൊക്കെ എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യമല്ലേ, കഥ എങ്ങനെ പോകണം, കഥ ഇന്ത്യയെ വേണോ ആഫ്രിക്കയെ വേണോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഈ പടത്തിൻ്റെ ഒരു സ്കെയിൽ എന്ന് പറയുമ്പം ഒരു ഇൻ്റർനാഷണൽ മൂവിയുടെ സ്കെയിലിലോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ചില ക്യാരക്ടർ, Mohanlal ഇൻ്റെ ബാല്യം കാണിക്കുന്നൊരു ക്യാരക്ടർ, പിന്നെ ഒരു കില്ലറായിട്ട് വരുന്നൊരു ക്യാരക്ടറുണ്ട്, പിന്നെ Mohanlal ഇൻ്റെ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊരു ക്യാരക്ടറുണ്ട്. സാഹചര്യമൊന്നും ഞാൻ പറയില്ല, അത് സ്പോയിലറായി പോകും. അതൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഈ അണിയറ പ്രവർത്തകരുടെ വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ബന്ധങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അതാണ് രക്തബന്ധത്തിനും സൗഹൃദത്തിനും സിനിമയിൽ നമ്മൾ വലിയ സ്ഥാനം എടുക്കില്ല. ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന വ്യക്തിനെ കൊണ്ടുണ്ട്. അപ്പോൾ എൻ്റെ അനിയനായതുകൊണ്ട് അനിയന് ഞാൻ ആ ക്യാരക്ടർ കൊടുത്തേക്കാം, അല്ല എൻ്റെ കൂട്ടുകാരനാണ് അവന് ഞാൻ ഈ ക്യാരക്ടർ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിനിമയുടെ ആസ്വാദനത്തെ ബാധിക്കും. ആ സമയത്ത് ആ ക്യാരക്ടേഴ്സൊക്കെ ഏക്കാൻ നമ്മളിത്ര മെനക്കെട്ട് ചെയ്യുവാണ്. അതൊക്കെ തമിഴിൽ നിന്നോ അല്ലെ തെലുങ്കിൽ നിന്നോ അല്ലെ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ നിന്നൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ. അതിപ്പോൾ ഒരു സീനാണെങ്കിൽ പോലും അവരവിടെ കൊണ്ടുവരുമ്പം അതിനുള്ള ഡെപ്ത് ഭയങ്കരമാണ്. എനിക്കങ്ങനെ തോന്നി അവരെ അങ്ങനെ കൊണ്ടുവരുന്നതായിരുന്നു നല്ലതെന്ന് തോന്നി. പലരും ഇവരെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് ഫണ്ണിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഫണ്ണി എലമെൻ്റ് അവിടെ നിന്ന് മാറ്റായിരുന്നു. പിന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തോ ഇയാളെന്ത്, ഇയാളെല്ലാ പടത്തിലും ഉണ്ടല്ലോ, ഇന്നിപ്പം ഇയാളുടെ വന്നല്ലോ, അങ്ങനെ ഒരു ഫീല് കാണുന്നവർക്ക് തോന്നും. അതൊക്കെ മാറ്റാമായിരുന്നു. ടെക്നിക്കൽ വേസ് ഒന്നും പറയാനില്ല, ഗംഭീർ ഓരോ ഷോട്ട്സും വെൽ സ്റ്റഡീഡായിട്ട് എടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പം പ്രത്യേകിച്ച് സ്റ്റീഫൻ്റെ ക്യാരക്ടർ വരുന്നത്, സ്റ്റീഫൻ്റെ ക്യാരക്ടറാണ് വരുമ്പം കുറച്ചുകൂടെ നല്ല ഫയറാണ്, നമുക്കത് ഫീൽ ചെയ്യും. ഒരു സ്റ്റണ്ടുണ്ട്, സ്റ്റീഫൻ്റെ സ്റ്റണ്ട്, ആ കാട്ടിലുള്ള സ്റ്റണ്ട് ലൂസിഫറിലുള്ള പോലെ തന്നെ അത് മാരകം തന്നെയാണ്. പക്ഷെ Mohanlal ഇന് ഏറ്റവും അനുയോജ്യമായത് സ്റ്റീഫനാണ്. എബ്രഹാം ഖുറേഷിയേക്കാളും സ്റ്റീഫൻ വരുമ്പോഴാണ് Mohanlal ആ ഒരു നമുക്കൊരു എന്താ ഒരു രോമാഞ്ചം കൊള്ളുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഒരു ഫീൽ Mohanlal ആ ക്യാരക്ടർ ചെയ്യുമ്പോഴാണ് വരുന്നത്. മറ്റേ മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. പിന്നെ മഞ്ജു വാര്യരുടെ ഡ്രസ് കോസ്റ്റ്യൂം ഒന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ അത്രയ്ക്കും വേണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ക്ലൈമാക്സിലോട്ട് വരുമ്പം ഒരു തെലുങ്ക് സ്റ്റണ്ടായിപ്പോയി. ഇത്രയും ഒരു സ്കെയിലിൽ പടം കൊണ്ടുപോകുമ്പം ഇവരുടെ ക്യാരക്ടേഴ്സ്, എബ്രഹാം എന്നൊക്കെ പറയുന്ന Mohanlal ഇൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോഴും പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അവരൊന്നും ഈ ഇന്ത്യയിൽ കിടന്ന് കളിക്കുന്നവരല്ലോ, അന്താരാഷ്ട്ര കളി കളിക്കുന്നവരെ. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ ഇന്ത്യയിൽ വന്ന് ടീംസുമായിട്ട് മുട്ടേണ്ട ആവശ്യമുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഡയറക്ഷൻ വൈസ് ഓരോ ഷോട്ട്സിലാണെങ്കിലും സീൻസിലാണെങ്കിലും അത് നല്ല ഭംഗിയായിട്ടത് നമുക്ക് എഡിറ്റിംഗ് ആണെങ്കിലൊക്കെ ഒരു എന്താ പെർഫെക്റ്റാണ്. ഇനി അതിൻ്റെ അടുത്ത പാട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ശത്രു രാജ്യങ്ങളിലൊരു രാജ്യമുണ്ട്, പേര് ഞാൻ വ്യക്തമാക്കുന്നില്ല. നമ്മളെപ്പോഴും അവരുമായിട്ട് കോൺഫ്ലിക്റ്റാണ്. പാകിസ്ഥാനല്ല, ബംഗ്ലാദേശും അല്ല. അപ്പോൾ ആ രാജ്യത്തോട്ടായിരിക്കും ഇനി നമ്മുടെ Mohanlal ഇൻ്റെയും പൃഥ്വിരാജിൻ്റെയും കളിയെന്ന് എനിക്ക് തോന്നുന്നത്. സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കിക്കോ. ഒരു തിയേറ്റർ എക്സ്പീരിയൻസാണ്. കാരണം മലയാളം ഫിലിംസിൽ ഇത്രയ്ക്കും ഒരു ഹോളിവുഡ്, നമ്മൾ സാധാരണ ജെയിംസ് ബോണ്ട് പടങ്ങളിലൊക്കെ കാണുന്ന പോലെ ഓരോരോ സ്ഥലങ്ങൾ മാറി മാറി പോകുന്ന പറയുമ്പോൾ നമ്മൾ ആ ഒരു ഫീല് വരുന്നുണ്ട് കേട്ടോ. ഒരു മലയാളി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന പടമാണെന്ന് കണ്ടു തോന്നത്തില്ല. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സായിപ്പ് ചെയ്ത ഒരു ഇംഗ്ലീഷ് മൂവി മുടക്കിയ മുതലിലോട്ടെത്തി 2 ദിവസത്തിനുള്ളിൽ ലാഭത്തിലോട്ട് കിടക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ലാഭം കിട്ടും. മലയാളത്തിൽ ഇനി വരുന്ന പടങ്ങൾ ഇതുപോലെ മേക്ക് ചെയ്യില്ലെന്നെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. കണ്ട് ശീലിച്ച് കഴിയുമ്പോൾ നമ്മൾ 2000 ജീവിച്ച പോലാണോ നമ്മളിന്ന് ജീവിക്കുന്നല്ലോ. ഇന്നിപ്പോൾ 2025 നമ്മൾ മൊബൈലിൽ തന്നെ ഹൈടെക്. 2000-ലൊക്കെ നമ്മൾ ചെറിയ മൊബൈൽ, അതിനകത്ത് സ്ക്രീനൊക്കെ ചെറിയ തോതിലൊക്കെ വന്നു. ഇനി നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കില്ല. എന്തായാലും Empuraan അറക്കുന്നതിന് മുമ്പ് കാണാൻ പറ്റി. ഇപ്പോൾ Empuraan ഏതൊക്കെ ഭാഗങ്ങൾ അറുത്ത് മാറ്റുമെന്നുള്ളത് ഇവിടെ പറയുന്നത് നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
മാറ്റിയ ഭാഗങ്ങൾ ഏതാണ് എന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് പരിശോധിച്ചിട്ട് വരാം. 24 പ്രധാനപ്പെട്ട കട്ടുകളാണ് Empuraan നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. ആ 24 കട്ടോടുകൂടി 2 മിനിറ്റ് 8 സെക്കൻഡ് ദൈർഘ്യമാണ് കുറഞ്ഞിരിക്കുന്നത് സിനിമയ്ക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവയാണ്. വില്ലന്റെ പേര് ബൽദേവ് എന്നാക്കി മാറ്റി. ബാബ ബജ്രംഗി എന്നുള്ള പേര് മാറുകയും അവിടെ ബൽദേവ എന്ന പേരായി മാറുകയും ചെയ്തു. ഈ നരോദ പാട്യ കേസിലെ കുപ്രസിദ്ധനായ കൗസർ ബാനുവിനെ അടക്കം ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ, അതിന്റെ പേരിൽ കോടതി ശിക്ഷിച്ച, ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച 70ഓളം മുസ്ലിം മനുഷ്യരുടെ, ഇസ്ലാം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവനെടുത്ത കുപ്രസിദ്ധ കുറ്റവാളിയാണ് ഈ ബാബു ബജ്രംഗി എന്ന പേരിൽ അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ. അയാളുടെ പേര് മാറ്റി ബൽദേവ് എന്ന പേരാക്കി മാറ്റി എന്നുള്ളതാണ്. ഇങ്ങനെ ഏകദേശം 7ഓളം ഇടങ്ങളിലാണ് ആ പേര് മ്യൂട്ട് ചെയ്ത് ബൽദേവ് എന്നാക്കി മാറ്റിയിരിക്കുന്നത്. 14 സീനുകളിൽ ആ പേര് മാറ്റിയിട്ടുണ്ട്. 7ഓളം കട്ടുകൾ 14 സീനുകളിൽ ആ പേര് പൂർണ്ണമായിട്ടും മാറ്റി. കാണാനില്ല എന്ന പത്രവാർത്തയിലെ പേര് ബൽദേവ് എന്നാക്കി മാറ്റി. ആ പത്രവാർത്തയിലും ബജ്രംഗിയെ കാണാനില്ല എന്നുള്ളത് മാറ്റി ബൽദേവ് എന്നാക്കി മാറ്റുന്നു. മൂന്നിടത്ത് വില്ലന്റെ രംഗങ്ങൾ ഒഴിവാക്കി. ആ വില്ലന്റെ ക്രൗര്യം കൂടുതൽ വ്യക്തമാവുന്ന, അതായത് കോടതി തന്നെ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന ബാബു ബജ്രംഗിയെ സിനിമയിൽ പ്രതീകാത്മക ചിത്രമായി അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ രംഗം മൂന്നിടത്ത് ആ വില്ലന്റെ രംഗങ്ങൾ ഒഴിവാക്കി. വില്ലനും സഹായിയും സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ആ സിനിമയിൽ വെട്ടിമാറ്റി. കലാപം നടക്കുന്ന സമയം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി. 2002 എന്നുള്ളത് ഗോദ്ര കലാപത്തെ, നരോദ പാട്യ കലാപത്തെ, നരോദ ഗ്രാമിനെ, അതേപോലെ അഹമ്മദാബാദ് റയോട്ടിനെ ഒക്കെ രേഖപ്പെടുത്തുന്നതാണെങ്കിൽ ആ 2002 എന്നുള്ളതിന് പകരം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി മാറ്റുന്നു. NIA, national investigation agency, ആ NIA രാഷ്ട്രീയ പകയോടുകൂടി ഇന്ദിരാ പ്രിയദർശിനിയെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു രംഗം, ആ രംഗത്ത് NIA എന്നുള്ളത് വാക്ക് മ്യൂട്ട് ചെയ്യുന്നു. കാറിന്റെ നെയിം ബോർഡ്, NIAയുടെ നെയിം ബോർഡ് മാറ്റുന്നു. ടിവിയിലെ വാർത്തയുടെ ദൃശ്യങ്ങൾ മാറ്റുന്നു. മസൂദും സയ്യിദ് മസൂദും തമ്മിലുള്ള സംഭാഷണം മാറ്റുന്നു. ബലാത്സംഗ ദൃശ്യങ്ങൾ മാറ്റുന്നു. നരോദ പാട്യ കേസിലെ ഏറ്റവും ക്രൂരമായ വിവരണം എന്ന് പറയുന്നത് കൗസർ ബാനു എന്ന് പറയുന്ന സ്ത്രീയെ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ അവിടെ വെച്ച് ഈ ബാബു ബജരംഗിയുടെ നേതൃത്വത്തിൽ ആളുകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്തവരുടെ ഗർഭപാത്രം തുരന്ന് അതിൽ നിന്ന് ഭ്രൂണത്തെ പുറത്തെടുക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അപ്പോൾ ഇതിന് സമാനമായ ദൃശ്യം ഈ സിനിമയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ രംഗം വെട്ടിമാറ്റുന്നു. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രംഗങ്ങൾ ഒഴിവാക്കി, മൃതദേഹങ്ങൾ കൂട്ടത്തോടെ കാണിക്കുന്നത് മാറ്റി. 97 പേരാണ് നരോദ പാട്ടിയിൽ മാത്രം കൊല്ലപ്പെട്ടത്. 2000-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയോ അവർ ബലാത്സംഗം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട് അഹമ്മദാബാദ് റയറ്റിന്റെ മൊത്തം കണക്കെടുക്കുമ്പോൾ. മതപരമായ രൂപങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ പോകുന്ന 3 സീനുകൾ ഒഴിവാക്കി, മതപ്രതീകങ്ങൾ ഒഴിവാക്കി, പീതാംബരന്റെ ഒരു ഭാഗത്തെ ദൃശ്യം ഒഴിവാക്കി, thanks കാർഡിൽ സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കി, IRS ഉദ്യോഗസ്ഥൻ ജ്യോതിസ് മോഹന്റെ പേരും thanks കാർഡിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. ഇങ്ങനെ 24ഓളം മാറ്റങ്ങളാണ് Empuraan സിനിമയുടെ റീ എഡിറ്റഡ് വേർഷനിൽ ഇനി കാണാൻ സാധിക്കുക. മൊത്തം ദൈർഘ്യം കുറഞ്ഞിരിക്കുന്നത് 2 മിനിറ്റ് 8 സെക്കൻഡാണ്. വിവാദം ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമെന്നും ആന്റണി പെരുമ്പാവൂർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഇതാദ്യമായിട്ടാണ് Empuraan ടീമിന്റെ ഔദ്യോഗികമായ ഒരു പ്രതികരണം വരുന്നത്. അതിൽ ആന്റണി പെരുമ്പാവൂർ പറയുന്നത് സമ്മർദ്ദങ്ങളുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്നില്ല ആന്റണി പെരുമ്പാവൂർ. പക്ഷേ ആർക്കും വേദനിപ്പിക്കാതിരിക്കാൻ സ്വമേധയാ എടുത്ത തീരുമാനമെന്നാണ് പറയുന്നത്. പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എങ്കിലും മൂന്നാമത്തെ Empuraan വരും, അല്ലെങ്കിൽ Empuraan മൂന്നാമത്തെ ഭാഗം ഉണ്ടാകും, ലൂസിഫർ Empuraan ന് ശേഷം മൂന്നാമത്തെ ഭാഗം ഉണ്ടാകും എന്ന് ഇന്ന് ആന്റണി പെരുമ്പാവൂർ പറയുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് വായിച്ചെടുക്കാം അർജുൻ മട്ടന്നൂർ?
അരുൺകുമാർ, വിവാദങ്ങൾക്കിടെ Empuraan ന്റെ പുതിയ പതിപ്പ് ഉടൻ തിയേറ്ററുകളിലെത്തും. ഇന്ന് രാത്രിയോ നാളെയോ ആയി ചിത്രം പ്രദർശനത്തിന് എത്താനാണ് സാധ്യത. എന്തായാലും റീ എഡിറ്റ് ചെയ്ത പുതിയ പതിപ്പിന്റെ ഡൗൺലോഡിംഗ് അത് തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ 24 മാറ്റങ്ങളാണ് ഈ ചിത്രത്തിൽ വരുത്തിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന സെൻസർ ബോർഡിന്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാന വില്ലന്റെ പേര് അത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റി, ചില സംഭാഷണങ്ങൾ മാറ്റിയിട്ടുണ്ട്, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ചിലയിടങ്ങളിൽ ചില നെയിം ബോർഡുകൾ അടക്കം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നന്ദി അർപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് പറയുന്ന ഭാഗം, അത് കാണിക്കുന്ന ഭാഗം, അതും ഈ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ 2 മിനിറ്റ് 8 സെക്കൻഡ് ഭാഗമാണ് ചിത്രത്തിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിവാദങ്ങൾക്കിടെ 6 ദിവസത്തിന് ശേഷം ഇതാദ്യമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പരസ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂരാണ്, നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരാണ് ഈ വിവാദങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ആരുടെയും സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടല്ല ഈ മാറ്റങ്ങൾ വരുത്തിയത് എന്നതാണ് ആന്റണി പെരുമ്പാവൂരിന്റെ വാദം. അതോടൊപ്പം തന്നെ ഈ ചിത്രം Mohanlal നേരത്തെ കണ്ടിട്ടില്ല എന്ന മേജർ രവിയുടെ വാദവും ആന്റണി പെരുമ്പാവൂർ പൂർണ്ണമായും തള്ളുന്നുണ്ട്. പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ Murali Gopy ക്ക് വിയോജിപ്പുള്ളതായി കരുതുന്നില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ വാദം. എന്തായാലും ചിത്രത്തിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്.
പടം അറുത്താലും ജനങ്ങൾക്ക് മനസ്സിലാവുള്ളതെല്ലാം മനസ്സിലായി. അതാണ് എൻ്റെ കോമഡി. ഈ വാർത്തക്കകത്ത് എല്ലാ മീഡിയാസും എന്തൊക്കെയാണ് അറുത്ത് മാറ്റുന്നതും എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ള അതിന് നേരത്തെ ഒറിജിനൽ നടന്ന സംഭവം ഇതുമായിട്ട് കമ്പാരിസൺ നടത്തി പറയുമ്പം കറക്റ്റ് എന്താണ് അർത്ഥം മാറ്റിയത്, അർത്ഥം മാറ്റുന്നതിൻ്റെ ഒറിജിനൽ എന്തായിരുന്നുള്ളത് കറക്റ്റ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സിനിമയെ സിനിമയായിട്ട് എടുത്താൽ മതിയില്ലേ? ഇതിപ്പം ഇത്രയും വൈകാരികമായിട്ട് എടുക്കുമ്പം മനുഷ്യരെല്ലാം ഇത് കുറച്ചുകൂടെ കാണാനും ശ്രദ്ധിക്കാനും, ഇപ്പം ആളുകൾക്ക് കാണാനുള്ള, അതായത് മൂടി വെക്കുമ്പം കാണാനുള്ള സാധ്യത കൂടും. പിന്നെ അറുത്ത് മാറ്റുക എന്ന് പറയുമ്പം അറക്കാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അറക്കുന്നതിന് മുമ്പ് കാണണ്ടേ? ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കാണാനിരുന്നതല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണാൻ. അറക്കുന്നതെന്ന് കണ്ടപ്പം അന്ന് എന്താണ് അറക്കാൻ കാരണം, എന്താണ് അറുത്ത് മാറ്റാൻ അവർ ഉദ്ദേശിക്കുന്നത് എന്നാൽ ഒന്ന് കണ്ടേക്കാൻ തോന്നി.
എന്നാൽ പിന്നെ പോയി കണ്ടു. അതാണ് ഒരു സൈക്കോളജീൻ്റെ അകത്ത് വരുന്നത്. ഏകലം പൈസ മുടക്കിയവർക്ക് ലാഭമേ ഉള്ളൂ. ഈ പടം തിയേറ്റർ വാച്ചാണ്, മസ്റ്റ് വാച്ചാണ്. വേറെ ഒന്നുകൊണ്ടല്ല, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ TV വന്നാൽ അത്ര എക്സ്പീരിയൻസ് കിട്ടത്തില്ല. ഒന്നാൽ ഐമാക്സിൽ കാണുമ്പം കിട്ടുന്നതാണ് ഏറ്റവും ഭംഗി. അപ്പോൾ ഐമാക്സ് നമുക്ക് കേരളത്തിലുണ്ടല്ല, ആ ക്രോപ്ഡ് ആയിട്ടുള്ള ഫയൽസ്. സ്റ്റീഫൻ ആകുമ്പോഴാണ് Mohanlal ശരിക്കും നമ്മൾ ത്രസിപ്പിക്കുന്നത്. ആ സ്റ്റീഫൻ എന്ന് പറയുമ്പോൾ തന്നെ Mohanlal ഉം എനർജി ലെവൽ അങ്ങ് കത്തിക്കയറുകയാണ്. പക്ഷെ എനിക്കൊരു സങ്കടം വന്നത്, ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പം Mohanlal എഡിറ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് മാറിയത്. ആരെ Mohanlal എന്തിനാണ് ഭയപ്പെടുന്നത് എനിക്കറിയത്തില്ല. എന്നെപ്പോലെ സിനിമ കാണുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന, അല്ലെ Mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Mohanlal ക്യാമറയുടെ മുമ്പിൽ മുണ്ട് മടക്കി നിൽക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, ആ സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് എല്ലാവർക്കും ഇഷ്ടം. Mohanlal ക്യാമറയ്ക്ക് പിന്നിൽ ഉള്ളത് കണ്ടപ്പം വിഷമം തോന്നി. ഈ ഒരു ഇഷ്യൂ വന്നപ്പം തന്നെ ഞാനെല്ലാം കെട്ടി ചെയ്തേക്കാം, നമുക്കാരോടും പരാതിയില്ല, എല്ലാവരോടും ക്ഷമയും പറഞ്ഞ് പൃഥ്വിരാജിനെ കൊണ്ട് ഷെയറും ചെയ്യിച്ച്. Murali Gopy പിന്നെ മുണ്ട് മടക്കി കുത്തി തന്നെ നിൽക്കുന്നത്. പുള്ളിക്കാരനൊന്നിനും മറ്റേ സിനിമയിൽ പറഞ്ഞ ഡയലോഗുണ്ടല്ലോ, എൻ്റെ വീട്ടിലെ ചുമരി കിടക്കുന്ന ആ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത് മുരളി ഗോപിയെക്കുറിച്ച് ഓർക്കുമ്പോൾ. പുള്ളി സിനിമയ്ക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, സെൻസറിങ് ഇഷ്ടമല്ല, സെൻസറിങ് എല്ലാ സ്റ്റേറ്റിനും ഡിഫറെൻ്റാണ്, അതിനോട് എനിക്ക് യോജിപ്പില്ല, അതിന് ഓരോ സ്റ്റേറ്റിനും ഓരോ റൂളാണ്, അങ്ങനെയൊക്കെ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. നല്ലൊരു മൂവിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റീഫനാണ്. സ്റ്റീഫനാണ് തീ. എബ്രഹാം ഖുറേഷി തീയാണെന്ന് ചോദിച്ചാൽ ഞാൻ അത്രയും പേഴ്സണലി എനിക്ക് ഇത്ര സാറ്റിസ്ഫൈഡ് ആയില്ല ആ ക്യാരക്ടർ. പക്ഷേ സ്റ്റീഫൻ ക്യാരക്ടർ ഈ പടത്തിൽ വരുമ്പോഴും വാ, ഒന്നും പറയാനില്ല. ആ ലൂസിഫറിൽ കണ്ട അതേ തീ തന്നെയാണ് സ്റ്റീഫൻ ഇതിലും. എനിക്ക് ഓൾമോസ്റ്റ് പബ്ലിക്കിന് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് സ്റ്റീഫനെയാണ്. ഈ എബ്രഹാം ഖുറേഷിയേക്കാളും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ലാലേട്ടൻ സ്റ്റീഫനായിട്ട് വരുന്ന, മുണ്ട് മടക്കി വന്ന് നിൽക്കുന്ന സ്റ്റീഫൻ, ആ സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്റ്റീഫൻ, തീക്കകത്ത് നിൽക്കുന്ന ഒരു അടിയുണ്ടല്ലോ, മാരകം. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ വരുമ്പോഴും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നതും അദ്ദേഹം മുണ്ട് മടക്കി നിൽക്കുന്നതാണ്. AMMAയുടെ ഇഷ്യൂസ് കഴിഞ്ഞിടയ്ക്ക് പീഡനം പരാതികളൊക്കെ വന്നപ്പോഴും പുള്ളി ഈ അസോസിയേഷനൊക്കെ പിരിച്ചു വിട്ടു. സാധാരണ പുള്ളി പ്രസിഡന്റ് സ്ഥാനത്ത് നിങ്ങൾ റിസൈൻ ചെയ്യാൻ മതി. പുള്ളി എന്താണ് അങ്ങനെ, പുള്ളിക്ക് ടെൻഷൻ എടുക്കാൻ താല്പര്യമില്ലായിരിക്കും ഇഷ്യൂസിലും ക്രൈസിസിലോട്ടും പോകുന്നത്. ഈ ഇഷ്യൂസ് തന്നെ Murali ഗോപിയുടെ സ്റ്റാൻഡല്ല Mohanlal ഇൻ്റെ സ്റ്റാൻഡ്. ഞാൻ മനസ്സിലായി Mohanlal ഇൻ്റെ ഈ സൗഹൃദങ്ങളല്ല, പുള്ളിയെ ചുറ്റിയുള്ള വലയെന്ന് പറയുമ്പം ഹൈന്ദവരാണ് കൂടുതലും, BJPക്കാർ, അല്ല RSSകാരാണ്. അപ്പോൾ അവരിൽ നിന്നും വിമർശനം പുള്ളി പ്രതീക്ഷിക്കുന്നില്ല. പുള്ളിയുടെ ആരാധകരായിട്ടുള്ള, ഇപ്പോൾ ഞാനെന്നൊക്കെ പറഞ്ഞാൽ സിനിമയെ ഇഷ്ടപ്പെടുന്നല്ല, പുള്ളി ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ ഇഷ്ടപ്പെടുന്ന, അല്ലാതെ Mohanlal ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് നിലനിൽക്കുന്ന ഇവരൊക്കെ Mohanlal ഇനെ വിമർശിക്കുകയും വളരെ മോശമായ രീതിയിലുള്ള പദങ്ങൾ പ്രയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഞാൻ കണ്ടു. അതൊക്കെ Mohanlal ഇനും പേഴ്സണലി വിഷമം തോന്നിക്കാണും.
അതാണ് പുള്ളി എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ പൃഥ്വിരാജിൻ്റെ ഒരു സർക്കിൾ എന്ന് പറയുമ്പം അവിടെ രാഷ്ട്രീയപരമായ ഒരു സർക്കിളുണ്ടോ എനിക്ക് തോന്നുന്നില്ല. സൗഹൃദങ്ങൾ കാണും. Murali Gopy എടുത്താൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോട് ലിങ്ക് ചെയ്തല്ല. പുള്ളിയുടെ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ വേറെ കുറച്ചുകൂടെ ഒരു പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഒരു എന്താ ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ് ഈ Murali Gopy. അതൊക്കെ അയാളുടെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ പിണറായി വിജയൻ കട്ടയ്ക്ക് പണി കൊടുത്തിട്ടുണ്ട്. തിരുവാതിര അത് വിമർശിക്കുന്നത്, പിന്നെ മാസ്ക്. പിണറായി വിജയൻ പടം വന്ന് കാണുകയും ചെയ്തിട്ട് പുള്ളിയൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ആ രീതിയിൽ എടുത്തുള്ളൂ. തമാശയായിട്ടാണ് അത് പറഞ്ഞു പോകുന്നത്, വേറെ ഒരു സീരിയസ് മാറ്ററായിട്ടല്ല പറഞ്ഞു പോകുന്നത്. പിന്നെ കോൺഗ്രസിനെ പിന്നെ തൊട്ടും തലോടിയും താത്തിയും പൊക്കിയൊക്കെയാണല്ലോ കൊണ്ട്. മറ്റേപ്പുറത്ത് കോൺഗ്രസിൻ്റെ ആയിരുന്ന കോൺഗ്രസ് മാത്രമേ ഉള്ളായിരുന്നു, കോൺഗ്രസും മാർക്സിസ്റ്റും മാത്രമായിരുന്നു. ഇവിടെ വന്നപ്പം കോൺഗ്രസും മാർക്സിസ്റ്റും BJPയുടെ വന്നു. അപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ കുറച്ച്. BJPയുടെ എൻട്രി വന്നപ്പം ഇവിടെ പ്രശ്നങ്ങൾ വന്ന് വിവാദം വന്ന് പടം വെച്ചടി വെച്ചടി കയറ്റായി. വിവാദം വരുമ്പോഴല്ലേ പടം നമ്മൾ എന്തൊരു സാധനം മൂടി വെക്കുമ്പം അത് തുറന്ന് കാണാൻ നമുക്കൊരു എന്താണ് എന്ന് നോക്കാൻ വേണ്ടി ഒരു ആഗ്രഹം വരും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അതങ്ങ് അറുത്ത് മാറ്റുക എന്ന് പറയുമ്പം അറക്കാൻ വെച്ചിരിക്കുന്ന എന്തൊക്കെയാണ്, അതൊക്കെ ഈ പടത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഏകദേശം പടം നല്ല രീതിയിൽ ഒരു സക്സസ്സിലോട്ട് പോകുന്നുണ്ട്. മസ്റ്റ് വാച്ചാണ്. ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ വ്യൂ. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കാണേണ്ട കേൾക്കേണ്ട ആവശ്യം. കാരണം രാഷ്ട്രീയപരമായും മതപരമായും നിലനിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻസ് എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്കത് ആക്സെപ്റ്റബിൾ ആയിരിക്കും. അപ്പോൾ മതം രാഷ്ട്രീയമൊക്കെ ലിങ്ക്ഡാണ്. അണികൾ, ആരാധകർ, ഭക്തർ. ഒരു മതം കാണും, ആ മതത്തിന് ഒരു രാഷ്ട്രീയം കാണും, ആ മതത്തിന് നടൻ കാണും. അപ്പം അണികൾ, ഭക്തർ, ആരാധകർ, ഇത് മൂന്നും ലിങ്ക്ഡ്. അപ്പം അവരുടെ ഈ മതത്തെ പറയുമ്പം അല്ല അവരുടെ രാഷ്ട്രീയത്തെ പറയുമ്പം അവരുടെ നടൻ ഇടപെടുമ്പം ഇതൊക്കെ വരുമ്പം ചിലവർക്കത് പൊള്ളും, എല്ലാവർക്കും ഇല്ല. തീവ്രമായി അതിൽ വിശ്വസിക്കുന്നവർക്ക് പൊള്ളും. അവരുടെ അഭിപ്രായങ്ങൾ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരാൾ പറയും നല്ലതാണ്, ഒരാൾ പറയും മോശമാണ്, ഒരാൾ പറയും ആ കുഴപ്പമില്ലെന്ന് പറയും. ഞാൻ പറയുന്നത് തിയേറ്ററിൽ പോയി കാണുക. നമ്മുടെ ഒരു മലയാളി ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണെന്ന് നമുക്ക് തോന്നില്ല. അത്രയ്ക്കും വലിയൊരു സ്കെയിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. പടം തുടങ്ങുമ്പോൾ തന്നെ ആ Mohanlal ഇൻ്റെ ഈ എല്ലിങ്ങനെ വരുന്നത് തന്നെ Mohanlal ഫാൻസിന് രോമാഞ്ചം കൊള്ളാനുള്ള സംഗതി അതിനകത്തുണ്ട്. പിന്നെ Mohanlal ഇൻ്റെ എൻട്രി, പിന്നെ ഒരു അടിയുണ്ട്, സ്റ്റീഫൻ്റെ അടി. ഇത് മതി ഒരു ആരാധകനെ സംബന്ധിച്ച് രോമാഞ്ചം കൊള്ളിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.